അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായിട്ടുള്ള അസ്മാഉൽ ഹുസ്നയിലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഇസ്മിനെ കുറിച്ചിട്ടാണ് VANITHA NILAV Quranic solutions എന്ന ഇസ്ലാമിക് ചാനലിൽ ഈ ഒരു വെള്ളിയാഴ്ച രാവിലെ പറയുന്നത്. ഈ ഒരു വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾക്ക് ഈ ഒരു അമലിനെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, ഇനി നിങ്ങൾക്ക് ഇന്ന് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നാളെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, വെള്ളിയാഴ്ച ദിവസം ചെയ്യാൻ പറ്റുകയാണെങ്കിലും നല്ലത്. ഈ 2 ദിവസത്തിൽ ഒരു കുറച്ച് സമയം, ഒരു കാ മണിക്കൂർ അരമണിക്കൂർ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സമായി കിടക്കുന്നത് എന്താണോ ആ തടസ്സത്തെ നീക്കിയിട്ട് അത് നിങ്ങൾക്ക് ഹൈറാവണ്ണം എത്തിച്ചു തരിക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. അത്രയും മഹത്തായിട്ടുള്ള ഈ ഒരു ഇസ്മിനെ നിങ്ങളെല്ലാവരും ചൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഏത് രീതിയിലാണ് ചൊല്ലേണ്ടതെന്ന് നോക്കാം ഇൻഷാ അള്ളാഹ്. അതിനു മുമ്പ് VANITHA NILAV Quranic solutions എന്ന ഇസ്ലാമിക് ചാനലിലെ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കാം. അതേപോലെ തന്നെ ഇതിനർഹതപ്പെടുന്നവരിലേക്ക് നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലീസ് അവരിലേക്കൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടെ ഒന്ന് ശ്രമിക്കാം. അള്ളാഹു സുബ്ഹാനഹു തആല ഖൈറും ബറക്കത്തും നൽകട്ടെ. ആദ്യമായിട്ടാണ് VANITHA NILAV Quranic solutions എന്ന ഇസ്ലാമിക് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. കാരണം ഇത്തരത്തിൽ ഞാൻ പുതിയ അറിവുകൾ ഇതിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് വേഗത്തിൽ തന്നെ നോട്ടിഫിക്കേഷൻ വഴി ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ അസ്മാഉൽ ഹുസ്ന കൊണ്ട് നേടിയെടുക്കാൻ കഴിയാത്തതായിട്ട് ഒന്നുമില്ല, ശരിയല്ലേ? ഓരോ ഇസ്മിനും ഓരോ തരത്തിലുള്ള പ്രത്യേകതകളാണ്. ചില പ്രത്യേകതകളൊക്കെ കാണുമ്പോൾ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. ചില അമലുകൾ കൊണ്ട്, ചില ഇസ്മുകൾ കൊണ്ട് നമ്മളൊക്കെ നിയ്യത്ത് വെച്ചിട്ട് അത് ചൊല്ലി തുടങ്ങി ആ കാര്യം നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴായിരിക്കും റബ്ബേ ഇത്രയേറെ പവർ ഈ ഒരു അമലിനുണ്ടായിരുന്നോ എന്ന് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പം അതേപോലെ തന്നെ അത്രയും മഹത്വം നിറഞ്ഞിട്ടുള്ള ഒരു അമൽ തന്നെയാണ് ഇനി നമ്മൾ നോക്കുന്നത്. മഹാനായിട്ടുള്ള ഷെയ്ഖുന അബ്ദുൽ അബ്ബാസിൽ നിന്ന് ഇങ്ങനെ എഴുതി. ഞാൻ ഈ ഒരു പറയുന്ന ദിക്റുണ്ടല്ലോ, 2 റക്അത്ത് നിസ്കരിച്ചതിന് ശേഷം 145 1 4 5 തവണ ചൊല്ലിയാൽ എല്ലാ ആവശ്യങ്ങളും അവൻ്റെത് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയേറെ മഹത്വമുള്ള ഒരു 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കും ഒരു 145 തവണ ചൊല്ലാനുള്ള ഒരു സമയം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ കുടുങ്ങിക്കിടക്കുന്ന പ്രയാസപ്പെട്ട് കിടക്കുന്ന ആവശ്യത്തെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഇനി അതുമല്ല, നമ്മൾ എന്തെങ്കിലും ഒരു പ്രയാസത്തിൽ അകപ്പെട്ട് കാണും. ഇപ്പോൾ ചിലയിടത്തൊക്കെ നമ്മൾ കേൾക്കുന്ന കാര്യമാണ്, അവരെല്ലാവരും കൂടെ ഒരു ഒറ്റക്കെട്ടായി എന്നെ ഒറ്റപ്പെടുത്തി. അതുപോലെ തന്നെ ചില ഇടങ്ങളിൽ നമ്മളൊന്നും അല്ലാത്തൊരവസ്ഥയായിരിക്കും. ചില ഇടങ്ങളിൽ നമുക്ക് വല്ല ശിക്ഷയും നടപ്പാക്കാൻ വേണ്ടിയിട്ട് വെച്ചിക്കാണ്. ആ ഒരു സമയത്തൊക്കെ നമ്മൾ 2 റക്അത്ത് നല്ല രീതിയിൽ വുളു എടുത്തിട്ട് 2 റക്അത്ത് നിസ്കരിക്കാം. എന്നിട്ട് 145 തവണ ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിനു വഹുവ ബികുല്ലി ഷൈഇൻ അലീം ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിനു വഹുവ ബികുല്ലി ഷൈഇൻ അലീം. ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിനു വഹുവ ബികുല്ലി ഷൈഇൻ അലീം. ഈ ഒരു അമലിനെ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് ആ ഒരു അമലിൻ്റെ മഹത്വം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തെ, നിങ്ങളുടെ പ്രയാസത്തെ നീക്കിത്തരികയും നിങ്ങളുടെ ആവശ്യം എന്താണോ ആ ഒരു ആവശ്യത്തെ റബ്ബ് സുബ്ഹാനഹു തആല അംഗീകരിക്കുകയും നിങ്ങളുടെ ദുആക്ക് വേഗത്തിൽ തന്നെ ഇജാബത്ത് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയും മഹത്തായിട്ടുള്ള ഈ ഒരു അമലിനെ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു നഷ്ടമാക്കൂലേ അത്. പരിശുദ്ധമായിട്ടുള്ള ശാബാൻ മാസത്തിലെ ഈ ഒരു വെള്ളിയാഴ്ച രാവിലെ അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകലിൽ നിങ്ങൾക്ക് മനസ്സറിഞ്ഞ് ഈ ഒരു അമലിനെ ചെയ്യാൻ കഴിയുകയാണെങ്കിലും അത്രയും നല്ലത്. ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മളത് ചൊല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ മുഴുവനും വരേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ ഒരു അമല് ചെയ്തത് കൊണ്ട് എൻ്റെ ആവശ്യത്തെ എനിക്ക് നടന്ന് കിട്ടും എന്നുള്ളൊരു പൂർണ്ണമായിട്ടുള്ളൊരു വിശ്വാസം ഉണ്ടല്ലോ, ആ വിശ്വാസം നിങ്ങളുടെ മനസ്സിൽ വേണേ. അല്ലാതെ ഞാൻ ഇത് ചെയ്തിട്ട് എൻ്റെത് ശരിയായി കിട്ടുമോ, മറ്റ് അമലുകളെ പോലെ ഇതും അങ്ങോട്ട് പോവുമോ, ആ രീതിയിലുണ്ടല്ലോ. അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് വർക്കായിക്കൊള്ളണമെന്നില്ല. കാരണം നമ്മൾ എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അതതിൻ്റെ ഭയഭക്തിയോടു കൂടെയും അതിനൊരു വിശ്വാസത്തോടു കൂടെയും ഞാൻ ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ റബ്ബത് കേൾക്കും എന്നുള്ളൊരു മൈൻഡോട് കൂടിയായിരിക്കണം നമ്മൾ ഓരോ അമലുകളും ചെയ്യാനും. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ചെയ്ത് നോക്കുക, ആരും തന്നെ നഷ്ടപ്പെടുത്തി കളയാതിരിക്കുക. കഴിയുമെങ്കിൽ ഇത്തരം അമലുകളെ മറ്റുള്ളവരിലേക്ക്, ബുദ്ധിമുട്ടുന്നവരിലേക്ക്, പ്രയാസപ്പെടുന്നവരിലേക്ക്, ജോലിയൊന്നും ലഭിക്കാത്തവരിലേക്ക്, ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിരിക്കുന്നവരിലേക്ക് ഒക്കെ ഒന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത്തരത്തിലുള്ള അമലുകളൊക്കെ അവരിലേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ അവരത് ചെയ്തിട്ട് അവർക്കതിൻ്റെ ഫലവും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അവരെല്ലാ ദ്വാകളിലും ഓർക്കുകയും അതിൻ്റെ ഒരു ഫലം റബ്ബ് നിങ്ങൾക്കും നൽകുന്നതായിരിക്കും ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരാം. വസിയത്തോടെ ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.